ഉന്നത വിദ്യാഭ്യാസത്തിനായി യുവതലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ്. ഇതിനിടയിൽ വികസിത രാജ്യങ്ങളിൽ പോലും അവസരങ്ങൾ കുറയുന്നതായി പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുകയാണ്. Canada, UK, European Union, European Council രാജ്യങ്ങളിലാണ് ഇത്തരം പ്രവണത കൂടുതലായി വരുന്നത്. നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ പല രാജ്യങ്ങളിലായി ഇതുപോലെ ചേക്കേറുന്നത് കൊണ്ടും മറ്റു രാജ്യങ്ങളിൽ നിന്നും കുട്ടികൾ വരുന്നത് കൊണ്ടും പാർട്ട് ടൈം തൊഴിലവസരം കുറഞ്ഞു വരികയാണ്. പഠന ചെലവിനായി പാർട്ട് ടൈം തൊഴിൽ ചെയ്യാൻ ആഗ്രഹിച്ച് വിദേശത്തെത്തുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നില്ല. പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയിൽ കോഴ്സ് പൂർത്തിയാക്കിയതിനു ശേഷം തൊഴിൽ ചെയ്യുന്നതിനുള്ള അവസരം വിദ്യാർത്ഥികൾ തന്നെ കണ്ടെത്തുക തന്നെയാണ് സർവകലാശാലകളും കോളേജുകളും നിഷ്കർഷിച്ചിരിക്കുന്നത്. എന്നാൽ അതിന് വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നില്ല. ലഭിക്കുന്ന പാർട്ട് ടൈം തൊഴിലുകൾ ക്യാമ്പസിൽ നിന്ന് വളരെ ദൂരെയായതിനാൽ പഠനവും തൊഴിലും ഒരുമിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്നവരുണ്ട്. പാർട്ട് ടൈം തൊഴിലിനുള്ള വർദ്ധിച്ച സമ്മർദ്ദം മൂലം വേതനത്തിലും കാര്യമായ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. മണിക്കൂറിന് 12 പൗണ്ടിലേറെ ലഭിക്കുന്നുണ്ടെങ്കിൽ 5 പൗണ്ടിനും തൊഴിൽ ചെയ്യേണ്ടി വരുന്ന വിദ്യാർത്ഥികളുണ്ട്. വേതനത്തിന്റെ കാര്യത്തിലും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളോടുള്ള അനീതി നിലനിൽക്കുകയാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കാനഡയിലും യുകെയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഭീമമായ വാടകയാണ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ നിന്നും ഈടാക്കുന്നത്. ജീവിത ചെലവും വളരെ കൂടുതലാണ്. യുകെയിലും അയർലൻഡിലും ക്യാമ്പസിൽ താമസ സൗകര്യം ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അണ്ടർ ഗ്രാജുവേറ്റഡ്, ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾക്കുള്ള സ്കോളർഷിപ്പുകളും കുറവാണ്. ഭീമമായ തുക വായ്പയെടുത്താണ് രക്ഷിതാക്കൾ വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് പഠിക്കാൻ വിടുന്നത്. അതിനാൽ വിദ്യാർത്ഥികൾ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിലയിരുത്തി മാത്രമേ തീരുമാനമെടുക്കാൻ പാടുള്ളൂ. പ്ലസ് ടുവിന് ശേഷമുള്ള അണ്ടർ ഗ്രാജുവേറ്റഡ് പഠനത്തിന് സ്കോളർഷിപ്പുകൾ തീരെ കുറവാണ്. സമാന സ്വഭാവമുള്ള കോഴ്സുകൾ ഇന്ത്യയിൽ ചെയ്യുന്നതാണ് നല്ലത്. വിദേശ പഠനത്തിനായി തിരഞ്ഞെടുക്കുന്നവ ഇന്നോവേറ്റീവ് കോഴ്സുകളായിരിക്കണം. ജീവിത ചെലവ് പ്രത്യേകം വിലയിരുത്തണം. മികച്ച റാങ്കുള്ള സർവകലാശാലകൾ തിരഞ്ഞെടുക്കണം. സാമ്പത്തിക സ്രോതസ്സിനായുള്ള സ്കോളർഷിപ്പ്, അസിസ്റ്റന്റ്ഷിപ്പ്, ഫെലോഷിപ്പ് എന്നിവയ്ക്കുള്ള സാധ്യതകൾ അറിയണം. അംഗീകാരമില്ലാത്ത ഏജൻസികളുടെ തെറ്റായ വാഗ്ദാനങ്ങളെ വിശ്വസിക്കരുത്. വിദേശ ക്യാമ്പസുകളിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തണം. ഏജൻസി നിഷ്കർഷിക്കുന്ന കോഴ്സുകൾ തിരഞ്ഞെടുക്കരുത്. അടുത്തിടെയായി ചൈനയിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഹോട്ടൽ നടത്തുന്ന മലയാളികളെ കണ്ടപ്പോൾ അവർ പറഞ്ഞത് ചൈനയിലെ മെഡിക്കൽ പഠനം ഉപേക്ഷിച്ചാണ് തങ്ങൾ ഈ മേഖലയിലേക്ക് എത്തിയതെന്നായിരുന്നു. റഷ്യയിലും പോളണ്ടിലും സമാന രീതികൾ കണ്ടുവരികയാണ്. അഡ്മിഷൻ ലഭിച്ചാൽ സ്കോളർഷിപ്പിന് വേണ്ടി ഒരു വർഷം കാത്തിരിക്കുന്നതിൽ തെറ്റില്ല. പ്രസ്തുത കാലയളവിൽ നിരവധി സാമ്പത്തിക സ്രോതസ്സുകൾക്ക് അപേക്ഷിക്കാം. വിദേശ രാജ്യങ്ങളുമായി ചേർന്ന് ഇന്ത്യ ഗവൺമെന്റ് നൽകിയിരിക്കുന്ന നിരവധി സ്കോളർഷിപ്പ്, ഫെലോഷിപ്പ് പ്രോഗ്രാമുകളുണ്ട്. എന്നാൽ ഇതിലെല്ലാം പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ലോക റാങ്കിംഗ് വിലയിരുത്തി മാത്രമേ വിദേശ സർവകലാശാലകൾ തിരഞ്ഞെടുക്കാവൂ. Times Higher Education, QS ranking, AMBA ranking എന്നിവ ഇതിനായി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ലോക റാങ്കിങ്ങിലുള്ള സർവകലാശാലകളുടെ പേരുള്ള അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങളുമുണ്ട്. വെബ്സൈറ്റിൽ ആകർഷണീയത കണ്ട് അഡ്മിഷൻ എടുക്കരുത്. ഇടനിലക്കാരെ ഒഴിവാക്കി വിദ്യാർത്ഥി നേരിട്ട് ഓൺലൈനായി അപേക്ഷിക്കണം. വിദ്യാർത്ഥികളുടെ താല്പര്യം, അഭിരുചി, കഴിവ് എന്നിവ വിലയിരുത്തി കോഴ്സുകൾ കണ്ടെത്തണം. ഏജൻസികൾ നിർദ്ദേശിക്കുന്ന കോഴ്സുകൾ എടുക്കരുത്. അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നേടിയാൽ വിസയ്ക്കും പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയ്ക്കും തടസ്സങ്ങളുണ്ട്. യൂറോപ്യൻ കൗൺസിൽ രാജ്യങ്ങൾ യുദ്ധഭീതി നിലനിൽക്കുന്നതിനാൽ ജിയോ പൊളിറ്റിക്കൽ സാഹചര്യം വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്.